ഒരു പ്രത്യേക അടിയന്തര സഹായ നിധി പാക്കേജ് പ്രഖ്യാപിക്കുകയാണ്. നാളെ വെള്ളിയാഴ്ച ഉച്ചക്ക് മുതൽ അത് അവിടെ ഞങ്ങളുടെ സബ് കമ്മിറ്റി അംഗങ്ങൾ അവരുടെ നേതൃത്വത്തിൽ അവർ വിതരണം ചെയ്യും. ആ കാര്യങ്ങളൊക്കെയാണ് ബഹുമാനപ്പെട്ട തങ്ങൾക്ക് ഇന്ന് പറയാനുള്ളത്. നല്ല പ്രതികരണമാണ് പാർട്ടിയുടെ ഇതിൻ്റെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ജനങ്ങളിൽ നിന്ന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്.
വൈറ്റ് ഗാർഡ് അന്ന് മുതൽ സന്നദ്ധ പ്രവർത്തനം നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ് ഡേ ഒന്ന് മുതൽ.
പൂർണ്ണമായും ആ ജനങ്ങളുടെ വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ അതിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കും.
ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ? ആ, ഉണ്ട്, അത് തീരില്ല.
ആ അത് പറ യൂത്ത് ലീഗ് നല്ലത്.
അതെ.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധത്തിൽ ആൾനാശവും സ്വത്ത് നഷ്ടം ഇതെല്ലാം കൊണ്ട് എണ്ണിയാൽ ഒടുങ്ങാത്ത വിധത്തിലുള്ള അല്ലെങ്കിൽ വേദനാജനകമായ ഒരു സ്ഥിതിവിശേഷമാണല്ലോ വയനാട്ടിൽ ഉണ്ടായത്. ഇന്നും അതിൻ്റെ ഞെട്ടലിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ മുക്തരായിട്ടില്ല. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത്, മലയാളികളുടെ, പ്രത്യേകിച്ച് കേരളീയരുടെ പ്രത്യേകത എന്നുള്ളതിനെല്ലാം ഒരുമിച്ച് നേരിടുക എന്നുള്ളതാണ്. ഇത്തരം ദുരന്തങ്ങൾ വരുമ്പോൾ ആരും കൈയും കെട്ടി നോക്കി നിൽക്കാതെ എല്ലാവരും കക്ഷി, രാഷ്ട്രീയ, ജാതി, മത ഭേദമന്യേ ഒരുമിച്ചിരുന്ന് അതിനെ പ്രതിരോധിക്കാനും അവിടെ ദുരിതാശ്വാസം എത്തിക്കുന്നതിന് വേണ്ടിയൊക്കെ എല്ലാവരും തയ്യാറായിട്ടുണ്ട്. ഗവൺമെൻറ് ഗവൺമെൻറ് തലത്തിൽ സന്നദ്ധ സാമൂഹ്യ സന്നദ്ധ സംഘടനകളും പ്രവർത്തനങ്ങളും പ്രവർത്തകരുമൊക്കെ ആ രീതിയിൽ, മുസ്ലിം ലീഗും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പറഞ്ഞതുപോലെ ഡേ വണ്ണ് മുതൽ തന്നെ നമ്മളവിടെ ഉണ്ട്. ഫസ്റ്റ് അവർ തൊട്ട് മുസ്ലിം ലീഗ് വയനാട്ടെ ആ ദുരന്തത്തിൻ്റെ അതിനെ നേരിടുന്നതിൽ, അതിൻ്റെ അവിടെ ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കുന്നതിൽ ഞങ്ങൾ ആ നിമിഷം തൊട്ട് തന്നെ, അറിഞ്ഞ സമയം തൊട്ട് തന്നെ ഞങ്ങളവിടെ എത്തിച്ചേരുകയും പുനരധിവാസത്തിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുകയും ചെയ്തു. അപ്പോൾ മൂന്നാല് ആഴ്ച പിന്നിട്ടല്ലോ. പല ഘട്ടങ്ങളിലായിട്ടാണ് ഞങ്ങളവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കുമൊക്കെ രൂപം കൊടുക്കുന്നത്. മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടനകൾ, മുസ്ലിം യൂത്ത് ലീഗ്, യൂത്ത് ലീഗിൻ്റെ തന്നെ ഏറ്റവും ശക്തമായൊരു വിഭാഗമായ വൈറ്റ് ഗാർഡ് സന്നദ്ധ സേവന വിഭാഗമാണ്. അവരന്ന് തൊട്ട് ഇപ്പോഴും അവിടെ സജീവമാണ്. ആദ്യ ദിവസം തൊട്ട് തന്നെ അവരുടെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. എന്നതുപോലെ തന്നെ കെ എം സി സി, അവരും പുനരധിവാസ പ്രക്രിയകൾക്ക് അവരവരുടേതായിട്ടുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒന്നാം ഘട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിനാണ് ഞങ്ങൾ മുൻതൂക്കം കൊടുത്തത്.
അതിനായിട്ട് ഒരു ഒരു ഉപസമിതിയെ തന്നെ മുസ്ലിം ലീഗ് രൂപം കൊടുത്തു. P K Basheer M L എയുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ശ്രീ മമ്മൂട്ടി എം എൽ എയുടെ നേതൃത്വത്തിൽ പി കെ ഫിറോസും ജിഷാനും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സെക്രട്ടറിയായ ഇസ്മായിൽ വയനാടും ഇവരെ കൂടിയാണ് നമ്മുടെ, അതുപോലെ തന്നെ വയനാട് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറിമാർ, അവരെ കൂടിയുള്ള ഉപസമിതിക്ക് രൂപം കൊടുക്കുകയും അവർ നിരന്തരം അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. സംസ്ഥാന നേതൃത്വത്തെ അവരെ അടിക്കടി വിവരങ്ങൾ അറിയിച്ചുകൊണ്ടിരുന്നു. അന്യോന്യമുള്ള ഞങ്ങളുടെ ആശയവിനിമയങ്ങൾ വയനാട്ടെ പുനരധിവാസ പ്രക്രിയകൾക്ക് ആക്കം കൂട്ടിയെന്ന് ഞങ്ങൾ സമാധാനിക്കുന്നു, ആശ്വസിക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ കളക്ഷൻ സെൻ്ററുകൾക്കാണ് രൂപം കൊടുത്തത്. ജില്ലാ ജില്ലാ കമ്മിറ്റിക്ക് കീഴിലുണ്ടായ കളക്ഷൻ കമ്മിറ്റി സംസ്ഥാനത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്ഷണ സാധനങ്ങളായിട്ടും മരുന്നുകളായിട്ടും വസ്ത്രങ്ങളായിട്ടും മറ്റു രീതിയിലൊക്കെയുള്ള സഹായങ്ങൾ അവിടേക്ക് വന്നുകൊണ്ടിരുന്നു. ഏതാണ്ട് ഒരു ഒന്നര കോടി രൂപയുടെ സഹായങ്ങൾ നമുക്ക് ആ കളക്ഷൻ സെൻ്റർ മുഖേന ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എവിടെയാണോ പെട്ടെന്ന് പൈസക്കാവശ്യം അത് കൊടുത്തുകൊണ്ട്, ആരാണോ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നത്, കാരണം ആ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ആർക്കും ഒരു പിടിയും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇത് നിരന്തരം നിരീക്ഷിച്ചുകൊണ്ട് ആ കളക്ഷൻ സെൻ്ററുകളിൽ എത്തുന്ന വിഭവങ്ങൾ അത് അവശ്യ മേഖലകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിലും വലിയ പങ്ക് നമുക്ക് വഹിക്കുവാൻ സാധിച്ചു. ഒന്നര കോടി രൂപയുടെ സഹായങ്ങൾ അപ്പോൾ തന്നെ നമുക്ക് അനുദിന പ്രവർത്തനം എന്നുള്ള നിലക്ക് സഹായം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാം ഘട്ടത്തിൽ അടിയന്തര സഹായമാണ്. വയനാടിൻ്റെ കണ്ണീരൊപ്പാൻ സേവ് വയനാട് എന്നൊരു ക്യാമ്പയിൻ തന്നെ മുസ്ലിം ലീഗ് രൂപം കൊടുത്തു. അതിനൊരു fund collection, digital fund collection തന്നെ ഓൺലൈൻ ഫണ്ടിങ് ശേഖരണം നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് അത് അവസാനിക്കുന്നത്. ഇതിനോടകം തന്നെ ഇരുപത്തേഴ് കോടിയോളം രൂപ അതിലൂടെ സമാഹരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഫണ്ട് ശേഖരിക്കുമ്പോഴും ദുരന്തബാധിതർക്ക് അടിയന്തര സഹായങ്ങൾ ആവശ്യമാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഞങ്ങൾക്കറിയാലോ, അവിടെ വീടില്ലാത്തവർ, കുടുങ്ങിക്കിടക്കുന്നവർ, എല്ലാം നഷ്ടപ്പെട്ടവർ, ഇപ്പം രക്ഷപ്പെട്ടവർ തന്നെ അവരാണല്ലോ ഇപ്പം എല്ലാം നഷ്ടപ്പെട്ടവർ. കുടുംബത്തിൽ മറ്റാരും ഇല്ലാത്തവരുണ്ട്, രക്ഷപ്പെട്ടവർക്ക് തന്നെ വീടില്ലാത്തവരുണ്ട്.
ദൈനംദിനമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കാത്തവരുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് പതിനയ്യായിരം രൂപ നാളെ ഞങ്ങൾ അവർക്ക് ഒരു അടിയന്തര സഹായം എന്നുള്ള നിലക്ക് എത്തിച്ചു കൊടുക്കുകയാണ്.
പുള്ളി
അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്നായി
മറ്റന്നാൾ വെള്ളിയാഴ്ച അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുടുംബങ്ങൾക്കാണ് പതിനയ്യായിരം രൂപ.
അത് സർക്കാർ കണക്കാണ്.
അറുന്നൂറ്റി അത് സർക്കാരിൻ്റെ കണക്കാണ് അറുന്നൂറ്റി തൊണ്ണൂറ് കുടുംബങ്ങളാണ്. സർക്കാരിൻ്റെ കണക്കിലാണ് അറുന്നൂറ്റി തൊണ്ണൂറ് കുടുംബങ്ങൾ ഇപ്പോൾ അവിടെ എല്ലാം നഷ്ടപ്പെട്ടവരായിട്ടുള്ളത്. അവർക്ക് പതിനയ്യായിരം രൂപ വെച്ചുകൊണ്ട് മറ്റന്നാൾ, അതായത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം വിതരണം ചെയ്യുന്നു. പിന്നെ വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായി നഷ്ടപ്പെട്ട നാൽപ്പത് പേരുണ്ട്. നാൽപ്പത് വ്യാപാരികൾക്ക് എല്ലാം നഷ്ടപ്പെട്ട വ്യാപാരികളാണ്. അവർക്ക് അമ്പത് അര ലക്ഷം രൂപ, അമ്പതിനായിരം രൂപ വീതം അവർക്ക് കൊടുക്കുകയാണ്. ടാക്സി ടാക്സി ജീപ്പ് നഷ്ടപ്പെട്ട നാല് പേർക്ക് ജീപ്പും ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ട മൂന്ന് പേർക്ക് ഓട്ടോറിക്ഷകളും വാങ്ങി കൊടുക്കുന്നുണ്ട്.
ഓട്ടോറിക്ഷ
എന്താ വേണ്ടത്?
പ്രിൻ്റ് ഔട്ട് തരാം, പ്രിൻ്റ് ഔട്ട് തരാം, പ്രിൻ്റ് ഔട്ട് തരാം.
അതായത് നാ വ്യാപാരികളെല്ലാം നഷ്ടപ്പെട്ട നാൽപ്പത് വ്യാപാരികളുണ്ട്.
ജീപ്പിൻ്റെ അല്ല, ജീപ്പിൻ്റെ
അവർക്ക് അര ലക്ഷം രൂപ കൊടുക്കും.
അര ലക്ഷം
ജീപ്പ് നഷ്ടപ്പെട്ട നാല് പേരുണ്ട്, അവർക്ക് ജീപ്പും ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ട മൂന്ന് പേരുണ്ട്, അവർക്ക് ഓട്ടോറിക്ഷയും വാങ്ങി കൊടുക്കും. വിദ്യാഭ്യാസ സഹായങ്ങളും ആവശ്യമെങ്കിൽ ചികിത്സയ്ക്ക് സഹായങ്ങളും നൽകും. പെട്ടെന്നുള്ള ചികിത്സാ സഹായമൊക്കെ എപ്പോഴും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവർക്കും പ്രത്യേകമായിട്ട് കൊടുക്കും. അതിനെല്ലാമായിട്ട് ഒരു ഒന്നര കോടി ഇപ്പോൾ തന്നെ നമ്മൾ അവിടെ ചെലവഴിക്കുക. പിന്നെ തൊഴിൽ പദ്ധതിയാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ദുരിതബാധിത മേഖലയിലെ ഉദ്യോഗാർത്ഥികൾക്ക്, അവർക്കിപ്പോൾ നാട്ടിൽ പെട്ടെന്ന് ഇപ്പോൾ നമുക്ക് തൊഴിൽ നേടിക്കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ലല്ലോ ഇവിടെയുള്ളത്. അപ്പോൾ അവരെ യു എ ഇയിലെ വിവിധ കമ്പനികളിൽ അവർക്ക് തൊഴിലവസരങ്ങൾ നേടിക്കൊടുക്കും.
K M C
U A K M C C
U A K M C C ആണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പം മിനിഞ്ഞാന്ന് അവിടെ അമ്പത് പേരെ നമ്മൾ സെലക്ട് ചെയ്തു, അവരെ പ്രത്യേകമായി ഇൻ്റർവ്യൂ ചെയ്തു, അമ്പത് പേരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
select ചെയ്തു. അവർക്ക് അനുയോജ്യമായ തൊഴിൽ.
അനുയോജ്യമായിട്ടുള്ള തൊഴിൽ ഒന്ന് രണ്ട് മാസങ്ങളൊക്കെ ആകും. അതിൻ്റെ പലർക്കും പാസ്പോർട്ടൊന്നുമില്ല, മറ്റ് സാങ്കേതികമായിട്ടുള്ള സഹായങ്ങളൊക്കെ അവർക്ക് വേണ്ടി വരും. അപ്പം അതിനൊക്കെയുള്ള ഒരു കാലതാമസമുണ്ട്. ഏതായാലും രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അവരെ വിദേശ രാജ്യങ്ങളിലേക്ക് അവിടെ വിവിധ കമ്പനികളുമായിട്ട് ഞങ്ങളിപ്പോൾ തന്നെ ടൈപ്പ് ആയിട്ടുണ്ട്. നെസ്റ്റോ, അതുപോലെ തന്നെ Safari group, Safari group, R P group, ഇങ്ങനെയുള്ള വിവിധ കമ്പനികളുണ്ട്, വലിയ കമ്പനികളാണ്. അപ്പോൾ അവരുമായിട്ട് ഞങ്ങൾ ടൈപ്പാക്കി ഈ അമ്പത് പേർക്കുള്ള ജോലി അവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
അതിന് അതിന് കെ എം സി സി മുൻകൈ എടുക്കും.
കെ എം സി സി ആണതിൽ മുൻകൈ എടുക്കുന്നത്. U A E national committee, K M C സിയുടെ യു എ നാഷണൽ കമ്മിറ്റി.
യോഗ യോഗ്യതക്കനുസരിച്ചായിരിക്കും. യോഗ്യ
ഓരോരുത്തരും വിദ്യാഭ്യാസ യോഗ്യത, അവരുടെ സ്കിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് അനുസരിച്ചായിരിക്കും അവർക്ക് അവിടെ ജോലി ഉണ്ടാകുക. പിന്നീടെന്നുള്ളത് ലീഗൽ സെല്ലാണ്. ദുരിതബാധിത മേഖലയിലുള്ളവരെ നിയമപരമായ കാര്യങ്ങൾക്ക് അവരെ സഹായിക്കുന്നതിന് ഉള്ള ലീഗൽ സെല്ല് രൂപീകരിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് നേരത്തെ തന്നെയുള്ള ലോയേഴ്സ് ഫോറമുണ്ട്. മുസ്ലിം ലീഗ് കീഴിലുള്ള ലോയേഴ്സ് ഫോറമാണ് ലീഗൽ സെല്ലിൻ്റെ ലീഗൽ സെല്ലിൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. ഇനി ഉള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്, എല്ലാവരും നോക്കി നിൽക്കുന്നത്. ഗവൺമെൻറ് അത് തന്നെയാണ് ചെയ്യുന്നത്. പുനരധിവാസമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അവരെങ്ങനെ നമുക്ക് പുനരധിവസിപ്പിക്കാൻ സാധിക്കും? വീടും നാടും ഭൂമിയും ഒക്കെ നഷ്ടപ്പെട്ടവർക്കുള്ള പുനരധിവാസം. അതിന് മുസ്ലിം ലീഗ് അവർക്ക് നൂറ് വീടുകൾ വെച്ചു കൊടുക്കാൻ ഉള്ള തീരുമാനം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. നൂറ് കുടുംബങ്ങൾക്ക് എൺപത് സെന്റിൽ കുറയാത്ത സ്ഥലവും, സോറി എട്ട് സെന്റിൽ കുറയാത്ത സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വീടും നിർമ്മിച്ചു. ആയിരം സ്ക്വയർ ഫീറ്റ് കുറയാത്ത വീട് വീടും നിർമ്മിച്ച് നൽകും. എട്ട് സെന്റ് ഭൂമിയിലാണ്. ഇതിനായി ഭൂമി കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സ്ഥലസംബന്ധമായ കാര്യങ്ങൾക്ക് സർക്കാരുമായി ചർച്ച നടത്തും. കാരണം വയനാടാകുമ്പോൾ സ്ഥലം സംബന്ധിച്ച വിഷയങ്ങളുണ്ട് ഭൂമിക്ക്. അപ്പോൾ സർക്കാരുമായിട്ട് സർക്കാരിൻ്റെ സഹകരണത്തോടെ ആയിരിക്കും അത് നടപ്പാക്കുക.
സർക്കാരായിട്ട്
അപ്പോൾ അതിനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു
പിന്നെ പറഞ്ഞു
ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറിൻ്റെ പേര്
പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
പറഞ്ഞു തീരില്ല. ഇത് പ്രിൻ്റ് ഔട്ട് കൊടുക്കേണ്ടത്.
അതെ അതെ അതെ, ഓക്കെ ഓക്കെ, അത് എഴുതി കൊടുക്കും.
ഇതാ കൊടുക്കുന്നു.
ബാക്കി ഇത് നിങ്ങൾക്ക് തരുന്നുണ്ട്.
അല്ല, പൂർണ്ണ
ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാവുന്ന.
പ്രിൻ്റ് ഔട്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ലീഡേഴ്സിൻ്റെ പേരോട്
പങ്കെടുത്തവരെ അറിയാലോ.
ഈ വീടുകളൊക്കെ എങ്ങനെ ആളുകളെ സെലക്ട് ചെയ്ത് എങ്ങനെ നമ്മൾ ഈ നൂറ് വീടെന്ന് പറഞ്ഞില്ലേ, ഇതിൽ മൊത്തം പത്ത് പതിനെട്ട് പേരുണ്ട്.
ആ ഫിറോസേ, ആ പേര്
അതിൽ എങ്ങനെയാണ് ക്രൈറ്റീരിയ വല്ലതും ഉണ്ടോ അതോ ഗവൺമെന്റ് തരുന്ന ഈ വീടുകൾ എങ്ങനെ നമ്മൾ നൂറ് വീടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, ഇത് അതിലെ ബെനിഫിഷ്യറീസിനെ എങ്ങനെ നമ്മൾ സെഗ്രഗേറ്റ് ചെയ്യുന്നതാണ് എനിക്ക് സംശയം.
എങ്ങനെ എങ്ങനെ അത് അതാണ് തങ്ങൾ പറഞ്ഞത്. നൂറ് വീടുകൾ നമ്മൾ വെച്ച് കൊടുക്കും. അതിൽ ഒരു കോർഡിനേഷൻ ഫലപ്രദമായി നടക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ സന്നദ്ധ സംഘടനകൾ, വിവിധ സന്നദ്ധ സംഘടനകൾ വീടുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്. സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമാവേണ്ടതുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ പിന്നെ തങ്ങൾ റവന്യൂ മിനിസ്റ്ററെ പാണക്കാട് നിന്ന് ഞങ്ങൾ യോഗം ചേർന്നുകൊണ്ടിരിക്കേണ്ടി തന്നെ ഫോണിൽ വിളിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കളെ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കെ സി വേണുഗോപാൽ ഉൾപ്പെടെ ഞങ്ങൾ കണ്ടപ്പോൾ ചർച്ച നടത്തി. വിവിധ ഏജൻസികൾ ഈ ഓഫറുകൾ വെച്ച സ്ഥിതിക്ക് ഒരു കോർഡിനേഷനിലൂടെ ഇത് ഈ ആവശ്യക്കാർക്ക് ഫലപ്രദമായി എങ്ങനെ ചെയ്യാം, എവിടെ ചെയ്യാം എന്ന് കൂട്ടായി ഫൈനലൈസ് ചെയ്യേണ്ടതുണ്ട്.
റവന്യൂ മിനിസ്റ്റർ പറഞ്ഞത് ഒരു പിന്നെ എല്ലാവരെയും കൂട്ടി ചർച്ച ചെയ്യും എന്നാണ്. പക്ഷെ അത് വ്യക്തമായിട്ട് ഞങ്ങൾക്കും സ്ഥലം അതേപോലെ തന്നെ ആർക്കൊക്കെ എന്നുള്ളതും പറയാൻ കഴിയുള്ളൂ.
സർക്കാർ അലോട്ട് ചെയ്ത് തരണം അല്ലേ?
അല്ല, സർക്കാർ അലോട്ട് ചെയ്ത് തരുന്നുണ്ടെങ്കിൽ അവിടെ പ്രത്യേകമായി നമ്മുടെ പ്രോജക്റ്റ് ചെയ്യാം. അതല്ല സന്നദ്ധ സംഘടനകളൊക്കെ അവരുടെ അവർ നോക്കി ചെയ്ത ചെയ്തോട്ടെ എന്നുള്ള തീരുമാനമാണ്. സ്ഥലമൊക്കെ കൊണ്ട് അവർ നോക്കി ചെയ്തോട്ടെ എന്നുള്ള തീരുമാനത്തിൽ കുഴപ്പമില്ല എന്നാണെങ്കിൽ പ്രത്യേകമായി നമ്മൾ സ്ഥലം വാങ്ങി ചെയ്യും.
ചെയ്യാം.
അതാണ് ഇന്നലെ നടന്ന ചർച്ച. പക്ഷേ അതിൽ കാര്യങ്ങളൊന്നും കൂടി വ്യക്തമാവേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഒരു കോർഡിനേഷൻ ഇതിലാവശ്യമുണ്ട്. അതിന് പുറമെ വയനാട്ടിലുള്ള സ്ഥലങ്ങൾ ചിലതൊക്കെ തോട്ടം ഭൂമിയാണ്. തോട്ടം ഭൂമിയാണെങ്കിൽ അത് സർക്കാരിനെ അത് തോട്ടമല്ലാതാക്കാൻ കഴിയുള്ളൂ. ആ ആ ഒരു വിഷയമുണ്ട്. അത് ഞങ്ങൾ ചർച്ച ചെയ്തു. അത് നമ്മൾ തന്നെ ഒരു തോട്ടഭൂമി ഇപ്പം മേപ്പാടിക്കടുത്ത് എവിടെയെങ്കിലും വാങ്ങിയെന്ന് വെക്കുക, അത് അത് ആവശ്യമായ എക്സംഷൻ തരേണ്ടത് ഗവൺമെൻറ്റാണ്. അപ്പം ഇത് സംബന്ധിച്ചൊക്കെ ഞങ്ങൾ ചർച്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാരുമായിട്ടും ചർച്ച നടത്തും, പ്രതിപക്ഷ സംഘടനകൾ അതുപോലെ ഒരുപാട് സന്നദ്ധ സംഘടനകളും ഓഫർ ചെയ്തിട്ടുണ്ടല്ലോ. നമുക്ക് ഈ ആവശ്യക്കാർക്ക് നേരാവണ്ണം ആവശ്യമനുസരിച്ച് കിട്ടണമെന്നേ ഉള്ളൂ, അല്ലാതെ മറ്റൊരു ഉദ്ദേശം ഇതിലില്ല. അത് നൂറ് വീട് വെച്ചു കൊടുക്കണം, അതൊരു പ്രത്യേക പ്രോജക്റ്റായി തന്നെ ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളുടെ സ്ഥലം ഗവൺമെൻറ് തന്നാൽ സന്തോഷം, ഇല്ലെങ്കിൽ നമ്മൾ നോക്കി വാങ്ങി ചെയ്യും. അതിന് സർക്കാരിൻ്റെ അനുവാദവും മറ്റു കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടും.
ഈ കവളപ്പാറയിൽ ലീഗ് പ്രഖ്യാപിച്ച പുനരധിവാസം നാല് വർഷമായിട്ട് പൂർത്തിയായില്ല എന്ന് പറഞ്ഞ ചില ആരോപണങ്ങൾ. അപ്പൊ ഈ വീട് നിർമ്മാണത്തിന്റെ കാര്യത്തിൽ ഇത്ര സമയം കൊണ്ട് എന്നൊരു കാലഗണന, ഇത് തീരുമാനമായാൽ എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ഇത് ചോദിക്കാൻ അതങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, ഇതിൻ്റെ ഇടയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഇത് സ്റ്റേറ്റ്മെന്റ് അല്ല.
ആ അപ്പോൾ ഇത് ഇതിപ്പോൾ നമ്മൾ മറ്റേ വയനാട്ടിലെ കാര്യമാണ് പറയുന്നത്. ഞങ്ങളിത് പിന്നെ വളരെ വേഗം ഒട്ടും താമസിയാതെ ഇപ്പം തന്നെ സമയബന്ധിതമായി ആദ്യം ചെയ്യണമെന്നാണ്. സ്ഥലം കിട്ടിയാൽ നാളെ ചെയ്യാൻ റെഡിയായി നിൽക്കുക, അതാണ് ഞങ്ങളുടെ ഇത്.
ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾ ഇപ്പോൾ നേരിടുന്ന ഒരു പ്രശ്നം വാടക വീട്ടിലേക്ക് മാറുക എന്നുള്ളതാണ്. അപ്പൊ അതിന് സർക്കാർ കൊടുക്കുന്ന ആറായിരം രൂപയാണ്. പക്ഷെ അഡ്വാൻസ് തുക പലരും ചോദിക്കുന്നു. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നു?
അതിപ്പോൾ തങ്ങൾ പ്രഖ്യാപിച്ച പതിനയ്യായിരം രൂപ ഉണ്ട് ഇപ്പം ഇമ്മീഡിയറ്റ് കൊടുക്കുന്നത്. അവർക്ക് സർക്കാർ കൊടുക്കുന്നത് ആറായിരം രൂപയാണെങ്കിൽ തികയില്ലെങ്കിൽ ആ സംഖ്യ പൈസ ഉപയോഗിക്കല്ലോ, ഉപയോഗിക്കാലോ. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇട്ട അറുന്നൂറ്റി ആ നമ്പർ എല്ലാവർക്കും പതിനയ്യായിരം റുപ്യ വീതം അറുന്നൂറ് ആൾക്കും ഇപ്പോൾ കൊടുക്കുന്നത് അവർക്ക് ഉപയോഗിക്കാം. പിന്നീട് വരുന്ന കാര്യമല്ലേ, പിന്നീട് ആലോചിക്കാം.
ഗവൺമെന്റ് പറഞ്ഞു ഒരുമിച്ച് പുനരധിവാസം എന്നുള്ളൊരു പദ്ധതി പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് അന്ന് പറഞ്ഞിരുന്നത് ഗവൺമെന്റ്.
ഒന്നും ഫൈനലായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്നലെ തങ്ങൾ തന്നെ റവന്യൂ മിനിസ്റ്ററോട് സംസാരിച്ചു, നേരിട്ടും സംസാരിച്ചു, തൃശ്ശൂർ വെച്ച്, അതുപോലെ ഇന്നലെ സംസാരിച്ചു, പിന്നെ മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചു. അപ്പോൾ അവരൊക്കെ ചർച്ച ചെയ്യുകയാണ് ചെയ്ത് അവർ മുൻകൈയെടുക്കട്ടെ. ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ കഷ്ടപ്പാട് അനുഭവിക്കുന്നവർക്ക് അവർക്ക് സഹായം കിട്ടണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു കോർഡിനേഷൻ ആവശ്യമുണ്ട് വീടിൻ്റെ കാര്യത്തിൽ. എവിടെയാണ് പിന്നെ ആ സ്ഥലം സംബന്ധിച്ചുള്ള ലീഗാലിറ്റി, പിന്നെ അതിൻ്റെ സമയം. നമ്മ നമ്മുടെ പ്രോജക്റ്റ് റെഡിയാണ്, അതിൽ ഒരു താമസവുമില്ല, സമയബന്ധിതമായി തീർക്കും.
ടൗൺഷിപ്പ് മാതൃകയിലാണെന്നൊക്കെ പറയുന്നു സർക്കാർ. അതുമായി ബന്ധപ്പെട്ട തീരുമാനം വന്നിട്ടുണ്ടോ? അപ്പോൾ അതിനോട് ചേർന്നാണോ ഈ നിർമ്മാണങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളൊരു തീരുമാനം?
ടൗൺഷിപ്പ് എന്ന് ഓൾ പാർട്ടി മീറ്റിങ്ങിലും അവിടുന്ന് വന്നിരുന്നു. ഇപ്പോഴും ചർച്ച ഉണ്ട്. പക്ഷേ പ്രഖ്യാപനം നിങ്ങൾക്കറിയാവുന്ന പോലെ ഉണ്ടായിട്ടില്ലല്ലോ. ഇന്നലെ ക്യാബിനറ്റ് ഇന്നോ ഇവർ കൂടുന്നുണ്ട്, ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്, പറയാം എന്നാണ് മിനിസ്റ്റർ പറഞ്ഞത്.
ഈ നേരത്തെ രൂപീകരിച്ച ഉപസമിതി ഇത് ഈ പുനരധിവാസം കഴിയുന്നത് വരെ നിലനിൽക്കുമോ?
ഇപ്പോഴുണ്ട് ഒരംഗങ്ങളാണ്.
ഇത് അവസാനത്തെ ഇതുവരെ
അതെ ഉണ്ട്.
വിവിധ പാർട്ടിയുടെ ലോൺ ഉൾപ്പെടെ സ്വകാര്യ ബാങ്കുകൾ അടവ് പിടിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്.
അത് പിടിച്ചത് തെറ്റായി പോയി, പിടിക്കാൻ പാടില്ലായിരുന്നു, മടക്കി കൊടുക്കണം എന്ന് ഞങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മടക്കി കൊടുക്കുന്നതാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഇപ്പോൾ ലോണും ലോണിൻ്റെ ടി ഡി എസും ഒക്കെ പിടിക്കുന്ന ഒരു സമയമല്ലല്ലോ. ഇപ്പോൾ അത് തിരിച്ചു കൊടുത്തു കൊടുത്തൂലേ, എഴുതി തള്ളേണ്ടതാണ്. അവിടുത്തെ കടം മൊത്തം എഴുതി തള്ളേണ്ടതാണ് ഞങ്ങൾ ഞങ്ങളൊക്കെ ആവശ്യപ്പെട്ടത്.
ഇന്നിപ്പോ സ്വകാര്യ ബാങ്കുകൾ അത്
സ്വകാര്യ ബാങ്ക് ഉൾപ്പെടെ, സ്വകാര്യ ബാങ്കാണെങ്കിലും സ്വകാര്യ ബാങ്കിന് ഇതിനൊക്കെ പ്രൊവിഷനുണ്ട്. അവർക്ക് സോഷ്യൽ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കാനുള്ള വകുപ്പുണ്ട്, അതിനുള്ള ഫണ്ടും ഉണ്ട്. അതുകൊണ്ട് സ്വകാര്യ ബാങ്കുകളൊന്നും ഇതിനെ എക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അവരൊക്കെ എഴുതി തള്ളുകയാണ് വേണ്ടത്.
വെള്ളിയാഴ്ച മുതൽ സഹായം നൽകുമെന്ന് പറയുന്നുണ്ടല്ലോ, അപ്പൊ എങ്ങനെയാണത്? ഒരുമിച്ചൊരു ഫംഗ്ഷൻ ആയിട്ടാണോ ആളുകളെ സമീപിക്കുകയാണോ? എന്താ
എങ്ങനെയാ പ്രോസസ്?
ഫംഗ്ഷൻ ഇല്ല,
അല്ല, അപ്പൊ അവരെങ്ങനെ സമീപിക്കണോ?
ഇതാ ഞങ്ങൾ ഉപസമിതി അംഗങ്ങളുണ്ട്, അവരാണ്
അവിടെ ഉണ്ടല്ലോ അവര്.
ആളുകളെ റിക്വസ്റ്റ് തരേണ്ട കാര്യമില്ല.
ഗവൺമെന്റ് ഓൾറെഡി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേർക്ക് കൊടുത്തിട്ടുണ്ട്.
അവരെ അറിയിക്കും നിങ്ങൾ.
യെസ്.
അതിപ്പം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേർക്ക് ഗവൺമെന്റ് കൊടുത്തു പതിനായിരം വെച്ച്. അപ്പോൾ പതിനയ്യായിരം റുപ്യ അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേർക്ക് തന്നെ അടിയന്തരമായിട്ട് കൊടുക്കുക.
അതിൽ ആളുകൾക്ക് പ്രയാസം കുറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടോ ടെക്നിക്കലി പ്രോബ്ലം ഒന്നുമില്ല. ക്യാഷായിട്ട് തന്നെ ക്യാഷ് വിഡ്രോ ചെയ്ത് ക്യാഷായിട്ട് കൊടുക്കാൻ കഴിയും.
യെസ്,
അല്ലെങ്കിൽ ക്യാഷ് ട്രാൻസ്
അല്ല, അവർക്ക് എവിടെയാ സമീപിക്കേണ്ടതെന്നൊരു ആശങ്ക
ബാങ്ക് ഇടപാട് അവർക്ക് പല ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്.
അക്കൗണ്ട് ഉണ്ടെങ്കിൽ അക്കൗണ്ട് ടു അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ കൈ ക്യാഷ് കൊടുക്കാൻ പറ്റും, പ്രോബ്ലം ഇല്ല.
ഉണ്ടാവുമല്ലോ.
അല്ല, അവർ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, അവർക്ക് കൊടുക്കും.
അതെ.
ഉപസമിതി അവിടെ തന്നെ ഉണ്ടല്ലോ. ഉപസമിതിയിൽ വയനാട് ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറിയും അതുപോലെ സി മമ്മൂട്ടിയും അതുപോലെ ഫിറോസും ഇസ്മായിൽ അവിടെ തന്നെ ഉണ്ട്, പിന്നെ ജി ജിസാനും ഉണ്ട്. ഇവരെന്നെയാണ് ഇവർ സജീവമായിട്ട് അവിടെ ഉണ്ട്. പി കെ ബഷീർ ഇന്നിപ്പോൾ ഇവിടെ ഇല്ലാത്തുള്ളൂ,
യൂത്ത് ലീഗിൻ്റെ വളണ്ടിയർമാർ സ്ഥിരം ഉണ്ട് അവിടെ.
അവരുമുണ്ട്, ഫീൽഡിലുള്ളവരാണ്.
അതല്ല,
മറ്റൊന്ന്, ഈ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തില് സി പി എം ഇപ്പോഴും
ഇപ്പൊ പറയണ്ടത്,
ഇപ്പം ഇത് ഇത്
ലീഗിനെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്.
ഇപ്പൊ പറയണ്ട.
ഇത് ഞങ്ങൾ എക്സ്ക്ലൂസീവ് പത്രസമ്മേളനമാണ്.
ആ വിഷയത്തിൽ ഇപ്പം അല്ല, അത് ഈ അന്വേഷണം അവസാനിക്കുമ്പോൾ ലീഗോ
ഇത് വേണ്ട, ഇതിൽ വേണ്ട. ഇത് ഞങ്ങളെ ഈ ഈ മാറ്ററിനെ വെച്ചൊരു എക്സ്ക്ലൂസീവ് പത്രസമ്മേളനമാണ്. പറയാം, നമ്മൾ പറയാൻ നമുക്കുണ്ട്, നമ്മൾ രണ്ടാം തീയതി പരമൊക്കെ ഉണ്ടല്ലോ.
അത് നമുക്ക് അടുത്ത ദിവസം വേണമെങ്കിൽ കണ്ടു പറയാം, കുഴപ്പമില്ല.
ഓക്കെ.